ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ അടുക്കളയിൽ തയ്യാറാക്കുന്നത് ഓണം സ്പെഷ്യൽ കക്കരിക്ക പച്ചടിയാണ്. സ്വാദിഷ്ടവും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ പച്ചടി മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇതിനായി സാമാന്യം വലിപ്പമുള്ള ഒരു കക്കരിക്ക വീഡിയോയിൽ കാണുന്നത് പോലെ മുറിച്ചെടുക്കാം. മുറിച്ചു മാറ്റിയ കക്കരിക്കയിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, തൈര് ചേർത്ത് മാറ്റിവെക്കാം. അരമുറി തേങ്ങ, 10 കാന്താരി, 1 സ്പൂൺ കടുക്, ഇതിനാവശ്യമായ വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പ് മാറ്റിവെച്ച കക്കരിക്കയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇവിടെ സ്വാദിഷ്ടമായ Kakkarikka pachadi തയ്യാറായി. വീഡിയോ ഇഷ്ടമായ like, share and subscribe. Thank you.